ഇപ്പോൾ ശ്രീമതി ലാലി വിൻസെൻ്റ് തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ബ്രേക്കിംഗ് ന്യൂസിൽ ചേരുകയാണ്. അഡ്വക്കേറ്റ് ലാലി വിൻസെൻ്റ്, ഇപ്പോൾ അനന്തു കൃഷ്ണൻ ഈ ഒരു തട്ടിപ്പുകാരന്റെ പേരിനൊപ്പം താങ്കളുടെ പേരും ഇപ്പോൾ ചേർത്ത് പറയുകയാണ്. താങ്കൾക്ക് എങ്ങനെയാണ് ഇയാളെ അറിയുക?
എനിക്ക് 3-4 വർഷത്തെ പരിചയമുണ്ട്. അനന്തകൃഷ്ണൻ്റെ 2-3 കേസുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പരിചയമുണ്ട്.
ഒരു കേസ് നടത്തിപ്പിന്റെ ഭാഗമായി ഉള്ള പരിചയമാണെങ്കിൽ എന്തിനാണ് അയാളുടെ ഫ്ളാറ്റിൽ പോകുന്നത്?
അനന്തകൃഷ്ണൻ താമസിക്കുന്നത് അശോക ഫ്ലാറ്റിലാണ്. ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത ഫ്ലാറ്റാണത്. അനന്തകൃഷ്ണൻ്റെ ബിസിനസ് സംബന്ധമായി പ്രധാനപ്പെട്ട കമ്പനികളുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ അനന്തകൃഷ്ണനെ കാണുന്നത് അവിടെ വെച്ചാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവരെല്ലാം അവിടെ വെച്ചാണ് ഈ ബിസിനസ്സിൻ്റെ മീറ്റിങ്ങുകൾ നടത്തിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിയമവശം ചർച്ച ചെയ്യാനും കരാറുകൾ തയ്യാറാക്കാനും അനന്തകൃഷ്ണന്റെ സ്റ്റാഫുകളിൽ നിന്ന് 3-4 പേരെ നിയോഗിച്ചിരുന്നു. എനിക്കാണെങ്കിൽ ഇവിടെ ഒരു പാർട്ട് ടൈം സ്റ്റെനോഗ്രാഫറേ ഉള്ളൂ. അവിടെയാണെങ്കിൽ 3-4 പേർ കമ്പ്യൂട്ടർ വിദഗ്ധരായ കുട്ടികളുണ്ട്. അപ്പോൾ നിയമപരമായ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കരാറുകൾ തയ്യാറാക്കുന്നതിന് ഡിക്റ്റേഷൻ കൊടുക്കാനായി ഞാൻ പലതവണ അവിടെ പോയിട്ടുണ്ട്.
ഈ കരാറുകൾ എന്ന് പറയുമ്പോൾ ഇയാളുടെ ബിസിനസ് ഒരു ചെയിൻ ബിസിനസ്സാണ് എന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. ലാഭം മോഹിച്ച് ഒരുപാട് പേർ ആകർഷിക്കപ്പെടുകയാണ് അതിലേക്ക്. അപ്പോൾ ഇതിൽ ഇത് ശരിയായ രൂപത്തിൽ നടക്കുന്നതാണോ നിയമവിരുദ്ധമാണോ എന്നൊരു പരിശോധന താങ്കളൊരു രാഷ്ട്രീയ പ്രവർത്തക കൂടിയാകുമ്പോൾ അതിൻ്റെ കൂടി ഉത്തരവാദിത്വം കൂടുതലാണല്ലോ. അങ്ങനെ ഒരു പരിശോധന നടത്തിയിട്ടുണ്ടോ?
എന്നെ പറയാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ വിശദീകരിക്കാം.
ഉറപ്പായിട്ടും.
ഞാൻ മനസ്സിലാക്കിയത് നാഷണൽ NGO confederation എന്ന ഒരു രജിസ്റ്റേർഡ് ട്രസ്റ്റ്, ശ്രീ ആനന്ദകുമാർ ചെയർമാനായ ഒരു രജിസ്റ്റേർഡ് ട്രസ്റ്റിൽ വളരെ പ്രമുഖരായ കേരളത്തിലെ വ്യക്തികളുള്ള ആ ട്രസ്റ്റിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അനന്തു കൃഷ്ണനെ ഉത്തരവാദപ്പെടുത്തിയ ഒരു രജിസ്റ്റേർഡ് ഡീഡിൻ്റെ അടിസ്ഥാനത്തിൽ CSR fund attract ചെയ്തുകൊണ്ട് സാധാരണ ജനങ്ങളിൽ നിന്ന് പകുതി പൈസ എടുത്ത് അവരിൽ നിന്ന് പകുതി പൈസ കളക്ട് ചെയ്ത് പകുതി പൈസ CSR fund generate ചെയ്ത് നൽകിക്കൊണ്ട് സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി താഴെക്കിടയിലുള്ള സ്ത്രീകൾക്ക് മോട്ടോർ ബൈക്ക്, സ്കൂട്ടർ, ലാപ്ടോപ്പ് മുതലായവ നൽകുക എന്ന പദ്ധതികൾ ഇവർ ആവിഷ്കാരം ചെയ്തിരുന്നു.
കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ലേ മെറിഡിയനിൽ വലിയ ഒരു പരിപാടി നടത്തി. ഡൽഹിയിൽ നിന്ന് ഉന്നതരായ വ്യക്തികൾ, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ, വലിയ വലിയ കമ്പനികളിലെ റെപ്രസെൻറ്റേറ്റീവ്സ് എന്നിവർ വന്നിരുന്നു. ഇതെല്ലാം YouTube-ലും അവരുടെ എന്താ പറയുക സൈറ്റിലുമൊക്കെ വളരെ വ്യക്തമായി കാണുന്ന കാര്യങ്ങളാണ്. എന്നെ ആശംസയ്ക്ക് വേണ്ടി വിളിച്ചിരുന്നു. ഞാൻ ആശംസ പറയാൻ പോയിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് താഴെക്കിടയിലുള്ള സ്ത്രീകൾക്ക് 50% മാത്രം സംഖ്യ വാങ്ങിക്കൊണ്ട് ബൈക്കുകൾ നൽകുക. 18,000 ബൈക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് കണക്ക്. 45,000-ത്തോളം ലാപ്ടോപ്പുകൾ നൽകി, 45,000-മോ 35,000-മോ തുന്നൽ മെഷീനുകൾ നൽകി, 7.5 കോടി രൂപയ്ക്ക് ഭക്ഷ്യക്കിറ്റുകൾ കൊടുത്തു. ഇങ്ങനെ വലിയ കണക്കുകളാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൽ ഇവർ പറഞ്ഞിരുന്നത് ഒരു വർഷക്കാലം ഇങ്ങനെ പ്രോജക്റ്റുകൾ ചെയ്താൽ ഈ ഒരു വർഷക്കാലത്തിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ വലിയ കമ്പനികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കമ്പനികൾ ഈ പ്രോജക്റ്റ് റിപ്പോർട്ട് വെച്ച് അനലൈസ് ചെയ്ത് CSR fund നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് എവിടെയോ എങ്ങനെയോ ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർക്കിടയിലുണ്ട്. മുഴുവൻ എനിക്ക് പറയാനറിയില്ല, പോലീസ് കണ്ടുപിടിക്കേണ്ടി വരും.
ആർക്കൊക്കെ ഇടയിലാണ് പ്രശ്നങ്ങൾ ശ്രീമതി ലാലി വിൽസൺ?
പക്ഷേ
ആർക്കൊക്കെ ഇടയിലാണ് പ്രശ്നം വന്നത്?
NGO കോൺഫെഡറേഷനിലെ ആനന്ദകുമാറും അനന്തുകൃഷ്ണനും തമ്മിലാണ് അഭിപ്രായ വ്യത്യാസം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ അനന്തുവിനെതിരെ കേസുകൾ ഉണ്ടായപ്പോൾ ബീന സെബാസ്റ്റ്യനും പ്രസാദും മുൻ ചീഫ് സെക്രട്ടറി എബ്രഹാമിൻ്റെ ബന്ധു ബേബിയുമെല്ലാം സത്യസന്ധമായും കൃത്യമായും നടത്തുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് DGPയെയും DIGയെയും CIയെയും SPയെയും ഒക്കെ കണ്ട് അപേക്ഷകൾ കൊടുക്കുകയും ഫണ്ട് ജനറേറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ തീർക്കാൻ സാവകാശം ചോദിക്കുകയും ചെയ്തു എന്നെനിക്കറിയാം. ഈ ഫണ്ട് ലഭിക്കുമായിരുന്ന ഒരു സാഹചര്യത്തിലോട്ട് അവരെത്തുകയായിരുന്നു.
അതെപ്പോഴായിരുന്നു?
5 മാസം മുമ്പാണ്.
5 മാസം മുമ്പാണ്.